വടക്കും നാഥ സർവം നടത്തും നാഥ, നിന്റെ നടക്കൽ ഞാൻ സാഷ്ടാംഗം നമിക്കുന്നിതാ. സമാധി കൊള്ളും സച്ചിന്മയ സംഹാരാധിപ, സമസ്താപരാധവും ക്ഷമിക്ക ദേവാ. വടക്കും നാഥ സർവം നടത്തും നാഥ. അച്ഛാ അച്ഛ പാടിയത്. അച്ഛാ പാടിച്ചാ. പരശുരാമനോടൊത്ത് രജതാദ്രി വിട്ടങ്ങ് പരിവാരങ്ങളോടിങ്ങു പരിലസിപ്പൂ. പരശുരാമനോടൊത്ത് രജതാദ്രി വിട്ടങ്ങു പരിവാരങ്ങളോടിങ്ങു പരിലസിപ്പൂ. അങ്കൂരം പൊഴിയും നിൻ പ്രഭയാൽ തൃശിവപുരി അഭമമാകും തെക്കൻ ശൈലമായി. എന്നും ശുഭമെങ്ങും വിളങ്ങിടും ശൈലമായി. വടക്കും നാഥ സർവം നടത്തും നാഥ. ശംഖചക്രപ്രതിഷ്ഠയും സൂര്യപുഷ്കരണിയും ശിവശങ്കര വൈഭവം വാഴ്ത്തും മതിൽക്കകത്ത്. ശംഖചക്രപ്രതിഷ്ഠയും സൂര്യപുഷ്കരണിയും ശിവ ശങ്കര വൈഭവം വാഴ്ത്തും മതിൽക്കകത്ത്. പ്രദോഷവ്രതവും നോറ്റ് ഘൃതാഭിഷേകവും ചെയ്ത് പ്രണമിച്ച് പ്രവേശിപ്പൂ സുരലോകത്ത്. ഭക്തർ പ്രപഞ്ച ദുഃഖാബ്ധി താണ്ടി മറുതീരത്ത്. വടക്കും നാഥ സർവം നടത്തും നാഥ, നിന്റെ നടക്കൽ ഞാൻ സാഷ്ടാംഗം നമിക്കുന്നിതാ. സമാധി കൊള്ളും സച്ചിന്മയാ സംഹാരാധിപ, സമസ്താപരാധവും ക്ഷമിക്ക ദേവാ. വടക്കും നാഥാ സർവം നടത്തും നാഥാ.